എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാണ്. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ആട് പരിശീലനത്തെക്കുറിച്ചുള്ള സൗജന്യ ക്ലാസ് ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വഴിയെ പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഒരു മലബാരി ആടും അതിൻ്റെ അഞ്ച് ദിവസം പ്രായമായ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. ഇത് ഒരു കുട്ടി, ഒന്ന് മുട്ടന്, ഒന്ന് പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. സ്ഥലം വളാഞ്ചേരി. വീട്ടിൽ അടവെച്ച് വിരിഞ്ഞിറങ്ങിയ വാത്ത അഥവാ ഗോസിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇത് അഞ്ച് കുട്ടികളുണ്ട്. വില ചോദിക്കുന്നത് ഒരു ഒരു കുട്ടിക്ക് ആയിരം രൂപ. ഇതിൻ്റെ ഫാദറിനെ മദറോട് കൂടിയിട്ട് അങ്ങനെ വേണമെങ്കിൽ കൊടുക്കും. അങ്ങനെ എടുക്കുകയാണെങ്കിൽ ടോട്ടൽ ഒൻപതിനായിരം രൂപ. അഞ്ച് കുട്ടികളും ഒരു പെയർ വാത്തയും. ഒരാടും അതിൻ്റെ ഒരാഴ്ച പ്രായമായ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി ഒൻപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഒരു H F J C cross പശു വിൽപ്പനക്ക്. ഇത് എട്ട് മാസം ചെന, മൂന്നാമത്തെ പ്രസവം. കഴിഞ്ഞ പ്രസവത്തിൽ പതിനാറ് ലിറ്റർ പാല് കിട്ടിയിരുന്നു എന്നാണ് പറയുന്നത്. ആർക്കും സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാനും കറക്കാനും കൊണ്ടുനടക്കാനൊക്കെ ബുദ്ധിമുട്ടില്ലാത്ത ഈ പശുവിൻ്റെ വില ചോദിക്കുന്നത് അൻപത്തി ആറായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളം. രണ്ട് ഇരുമ്പൻ നാടൻ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒന്ന് മുട്ടന്, ഒന്ന് പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി ആറായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കുട്ടിപ്പാറ കരോപ്പറമ്പ്. ഒരു പതിനൊന്ന് മാസം പ്രായമായ വയനാടൻ മുട്ടൻ വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള, അപ്പോൾ തന്നെ നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. കാസർഗോഡ് ഹോം സ്റ്റീൽ ഫാമിൽ നല്ല കറവയുള്ള എച്ച് എഫ് ജേഴ്സി ഇനത്തിൽപ്പെട്ട ചെനയുള്ള കറവയുള്ള നല്ല പശുക്കൾ വന്നിട്ടുണ്ട്. വിലകൾ വിവിധ ഇനത്തിൽപ്പെട്ട വിലകളാണ്, അതുകൊണ്ടാണ് വില ഉൾപ്പെടുത്താത്തത്. അപ്പോൾ പെട്ടെന്ന് അവരുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ എല്ലാ ഇനത്തിൽപ്പെട്ട നിങ്ങൾക്ക് ആവശ്യമായ പാല് കൂടുതലുള്ളത് വേണമെങ്കിൽ കൂടുതലുള്ളതുണ്ട്, അവരുമായിട്ട് ബന്ധപ്പെടുക. അതേമാതിരി സ്കീമിന് ആവശ്യമായ പേപ്പറുകളെല്ലാം ഇവർ ശരിയാക്കി കൊടുക്കുന്നതാകുന്നു.
ഒരു ഡോൾഫേസ് ഫീമെയിൽ പേർഷ്യൻക്യാറ്റ് വിൽപ്പനക്ക്, രണ്ട് മാസം പ്രായം. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കുന്നു പാർട്ടി അറിയിച്ചിട്ടുണ്ട്. സ്ഥലം കൊണ്ടോട്ടി. ഒരു മൂന്ന് പോത്തുംകുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി അറുപത്തി മൂവായിരം രൂപ. സ്ഥലം തിരൂര്. ഒരു ഒന്നര മാസം മുമ്പ് ക്രോസ് ചെയ്ത ഒരു പാലാട് വിൽപ്പനക്ക്. ഇതിൻ്റെ കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പം നിലവിൽ രണ്ട് ഗ്ലാസ് പാല് ദിവസം കിട്ടുന്നുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനാലായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം മക്കരപ്പറമ്പ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു മൂരി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വളാഞ്ചേരി. ഒരു രണ്ട് മാസം പ്രായമായ ലേബർ ഡോഗ് വിൽപ്പനക്ക്, മെയിലാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് നാലായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ ഫറൂഖ്. ഇനി നമ്മൾ മുമ്പ് പറഞ്ഞ സൗജന്യമായ ആട് വളർത്തലിനെ കുറിച്ചുള്ള അതിലേക്ക് വരാം. മലപ്പുറം ജില്ലയിലെ ആദവനാട് എന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്ന സർക്കാർ മൃഗസംരക്ഷണ കേന്ദ്രത്തിലാണ് ആട് വളർത്തൽ എന്ന വിഷയത്തിൽ സംഘടിപ്പി പരി പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇതിൽ കർഷകർക്ക് സൗജന്യമായും പങ്കെടുക്കാവുന്നതാവുന്നു. രജിസ്ട്രേഷൻ മുൻകൂട്ടി ചെയ്യുന്നവർക്കാണ് അവസരം. ഫെബ്രുവരി പതിമൂന്നാം തീയതി പത്ത് മണിക്കാണ് പരിപാടി നടക്കുന്നത്. അപ്പോൾ ഈ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ സീറ്റ് മുൻകൂട്ടി ഉറപ്പുവരുത്തുക. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.